നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചയൂണ് കഴിഞ്ഞാൽ പിന്നെ ഒരു ആവലാതിയാണല്ലേ, 4 മണിക്ക് എന്ത് കഴിക്കാനുണ്ടാക്കുമെന്ന്. ഇന്ന് നമുക്കൊരു വെറൈറ്റി നോക്കിയാലോ? ഇതാ ഈ കാണുന്ന ഐറ്റംസൊക്കെ വെച്ച്. ഇതിനാവശ്യമായിട്ടുള്ളത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചെറുതായി ചോപ്പ് ചെയ്ത ക്യാരറ്റ്, സവാള, പച്ചമുളക്, ബീൻസ്, ഒരു നാരങ്ങയുടെ പകുതി, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സേമിയ. വറുത്ത സേമിയയാണ് വേണ്ടത് കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. 4 മണിക്ക് നമുക്ക് കറികളില്ലാതെയും അതല്ല എങ്കിൽ നമുക്കിനി ടൊമാറ്റോ സോസൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് സ്റ്റൗ ഫ്ലെയിം ഓണാക്കി ചെറിയൊരു പാൻ വെച്ച് അതിലേക്കൊരു 2-3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ വറുത്ത സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം നാരങ്ങ കൂടി ഇതിനോടൊപ്പം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. വെള്ളമായി ഒട്ടുമില്ലാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ അല്ലെങ്കിൽ ചീനച്ചട്ടി വെച്ചിട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് വറുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള, ഇഞ്ചി, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക് ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇത് വഴറ്റുന്ന ടൈമിൽ നമുക്കൊരു ശകലം പാകത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി വഴന്നു വരുമ്പോൾ ഒരു സ്പൂണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പൊടികൾ ആഡ് ചെയ്യുന്നതിനൊപ്പം തന്നെ നമുക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാവേ. പല വീഡിയോകളിലും ഞാനിത് കണ്ടത് വാങ്ങാറാകുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്താൽ മഞ്ഞൾ ചുവയ്ക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിത് വഴറ്റുന്നതിനൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി വഴന്നു വരുമ്പോൾ നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ന്യൂഡിൽസ് ആണെന്നല്ലേ തോന്നുള്ളൂ. ശരിക്കും അങ്ങനെ തന്നെയാണ്, ഒരു വെറൈറ്റി നൂഡിൽസ്. സേമിയ ആണിതെന്ന് നമുക്ക് തോന്നുകയില്ല. ഇതിന്റെ രുചിയും അങ്ങനെ തന്നെയാണ്. നമുക്ക് നല്ല ടൊമാറ്റോ സോസോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറികളൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലതാണ്. 4 മണിക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പവുമാണ്, രുചികരവുമാണ്. എന്റെ കുഞ്ഞിന് സ്കൂളിൽ കൊടുത്തു വിടാമല്ലോ എന്ന പ്രതീക്ഷയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഏറ്റില്ല. ആൾക്കിതൊന്നും പിടിക്കില്ല. ആൾക്കെന്നും അപ്പവും കടലക്കറിയും തന്നെ നിർബന്ധമാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോയും പുതിയൊരു റെസിപ്പിയായി വീണ്ടും വരുന്നത് വരേക്കും നന്ദി.